Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, പൊതുവെ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു പൂജാരിയുടെ വീട്ടിൽ ഒരു പൂച്ചയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ ഹോമമൊക്കെ നടത്തുമ്പോൾ പൂച്ച വന്ന് പാത്രങ്ങളും വിളക്കൊക്കെ തട്ടിയിടും എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഈ പൂച്ചയെ പൂജയ്ക്ക് മുമ്പ് ഒരു തൂണിൽ കയറുകൊണ്ട് കെട്ടിയിടുമായിരുന്നു. അപ്പൊ ഈ പൂജാരിയുടെ അസിസ്റ്റന്റ് ഇത് സ്ഥിരം ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലായിടത്തും പൂജ ചെയ്യുമ്പോൾ പൂജാരി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോ അദ്ദേഹം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പൂജയുടെ ഭാഗമാണെന്ന്. ഈ അസിസ്റ്റന്റ് പിന്നീട് മെയിൻ പൂജാരിയായി മാറിയപ്പോൾ അദ്ദേഹം ചെയ്യുന്നത്, പിന്നീട് എവിടെയെങ്കിലും ഹോമത്തിന് പോകുമ്പോൾ അവിടെ പൂച്ചയില്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു പൂച്ചയെ കൊണ്ടുവന്ന് കയറുകൊണ്ട് തൂണിൽ കെട്ടിയിടുക എന്നൊരു കാര്യം ചെയ്തിരുന്നു. അപ്പൊ ഇത്തരം ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മൾ പൊതുവെ ഹിന്ദു മതത്തിൽ കണ്ടുവരുന്നുണ്ട്. ഈ നമ്മുടെ ഈ വെബ് സീരീസിന്റെ പ്രധാന ഉദ്ദേശവും ഇത്തരം അന്ധവിശ്വാസങ്ങളെ ദൂരീകരിക്കുക എന്നുള്ളതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പൊതുവെ പറഞ്ഞു കേൾക്കാറുള്ള ഒരു സാധനമാണ്, സന്ധ്യ കഴിഞ്ഞാൽ രാമായണം വായിക്കാൻ പാടില്ല. ഹനുമാൻ സ്വാമി രാമനെ പൂജിക്കുന്ന സമയമാണ്, ആ സമയത്ത് രാമായണം വായിച്ചാൽ ഹനുമാൻ സ്വാമി കോപിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കഥ പൊതുവെ കേൾക്കാറുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
സത്യത്തിൽ ഈ കഥ വളരെയധികം രസകരമായിട്ട് തോന്നുന്നു. കാരണം ഒരുപക്ഷെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇതിനെ അധിഷ്ഠിതമാണ് എന്ന് പറയേണ്ടി വരും. നമ്മൾ ശീലിച്ചിട്ടുള്ള പല ആചാരങ്ങളും, നമ്മൾ ചെറുപ്പം തൊട്ട് പഠിച്ചിട്ടുള്ള പല ആചാരങ്ങളും, ക്ഷേത്രങ്ങളിൽ നമ്മൾ ശീലിക്കുന്ന ആചാരങ്ങളായിക്കോട്ടെ, കുടുംബത്തിൽ പെരുമാറുന്ന ആചാരങ്ങളായി, ഇതെല്ലാം ഒരുപക്ഷെ ഇങ്ങനെ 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 വന്നിട്ടുള്ളതാണ്. ഇതിന് അടിസ്ഥാനപരമായിട്ട് ഒരു ആചാരം ആരംഭിച്ച കാലത്ത് ഒരു ലക്ഷ്യം തുടങ്ങിയിരുന്നു. അതെന്ന് തുടങ്ങി എന്നുള്ളതിനെപ്പറ്റി നമുക്കാർക്കും ഒരു നിശ്ചയമില്ല. അത് ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പൂർവികരെ ഇങ്ങനെ പല ചിട്ടകളും ഉണ്ടാക്കിയിട്ടുള്ളത്. പൂജയുടെ ചിട്ടകൾ, പൂ പൂജയുടെ വിധികൾ, ഇങ്ങനെ കാര്യങ്ങളുണ്ടാക്കി, ഹോമത്തിൻ്റെ വിധികളുണ്ടാക്കി. പൂജയുടെ വിധികളുണ്ടാക്കിയപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞു എന്താണ് പൂജ. കാരണം നമ്മുടെ സ്വന്തം ശരീരത്തെ തന്നെ ഒരു ക്ഷേത്രമായി കണക്കാക്കി നമ്മുടെ ശരീരത്തിന് ഉള്ളിലുള്ള ഈശ്വരനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ ഈശ്വരനെ നമ്മുടെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയാത്ത നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ ഈശ്വരനെ ഭജിച്ച് ആ ഈശ്വരനെ തന്നെ തിരിച്ച് നമ്മുടെ ശരീരത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു പൂജാ സമ്പ്രദായം നമ്മൾ ഫോളോ ചെയ്യുകയാണ്. പക്ഷേ ഇങ്ങനെയാണ് ഒരു പൂജാ സമ്പ്രദായം എന്ന് ഒരുപക്ഷെ ഇന്ന് എത്ര എത്ര ആളുകൾക്ക് നിശ്ചയമുണ്ട്? ഒരുപക്ഷെ പൂജ കഴിക്കുന്നവർക്ക് പോലും പലർക്കും നിശ്ചയമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് എന്താണ് ചെയ്തിട്ടുള്ളത്? ഓരോ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് പോകുമ്പോൾ ഇവർ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ ഉള്ളിലെ അന്തരാർത്ഥം എന്നുള്ളത് ഒരിക്കലും പലപ്പോഴും പറഞ്ഞു കൊടുക്കാറില്ല. ഇത് ഇങ്ങനെ ചെയ്താൽ മതി, ഇതിങ്ങനെ ചെയ്യാവൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കി പഠിക്കുന്നവരും കണ്ടുപഠിക്കുന്നവരും കേട്ട് പഠിക്കുന്നവരും ഒക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗുരു അവിടെ ഒരു പൂച്ചയെ പിടിച്ച് കെട്ടി, ആ കെട്ടിയത് എന്തിനു വേണ്ടിയാണ് എന്ന് ശിഷ്യനോട് പറഞ്ഞില്ല. ആ പൂച്ച ഒരു ഉപദ്രവമാണ്, ആ പൂച്ചയെ അവിടുന്ന് മാറ്റി നിർത്തണം, അല്ലെങ്കിൽ വന്ന് ഇത് ഉപദ്രവം, അതുകൊണ്ട് കാര്യം ചെയ്യും, പൂച്ച നടക്കുന്ന സമയത്ത് കെട്ടിയിടൂ. പൂച്ച ഇല്ലാത്തപ്പോൾ എന്നാൽ പൂച്ച കൊണ്ടുവരണോ എന്നുള്ളതിനെ പറ്റിയൊന്നും ചിന്തിക്കാനുള്ള യുക്തിയോ ബുദ്ധിയോ ഒന്നും ഈ ശിഷ്യനില്ലായിരുന്നു താൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും വേറുന്നുണ്ട്, ഗുരു ചെയ്ത പോലെ തന്നെ ചെയ്യുക. ഗുരു ചെയ്തപ്പോൾ, അദ്ദേഹം പൂജ കഴിച്ചപ്പോൾ, അദ്ദേഹം ഹോമം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ഈ മന്ത്രങ്ങളുടെ അർത്ഥം അറിയായിരുന്നു, എന്തിനു വേണ്ടിയാണ് ചെയ്യണതെന്നറിയായിരുന്നു. അതിൽ ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പൂച്ചയെ അപ്പുറം മാറ്റിക്കെട്ടി. പക്ഷേ ഗുരു താഴേക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ എന്തിനു വേണ്ടിയാണ് പൂജ ചെയ്യണമെന്ന് ആൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. ആൾ വേറുന്നുണ്ട്, ഞാൻ നോക്കുന്നത് ഇന്ന മന്ത്രം ചെല്ലണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ അയാൾ കാണിച്ചു. ഗുരു കാണിച്ചിരുന്ന പടാകൃതികളും ഇയാൾ ഫോളോ ചെയ്തു. അതിൻ്റെ കൂടെ പൂച്ചയെ വലിച്ച് കെട്ടിയിട്ടു. ഇന്ന് ഇതല്ലേ ഇന്ന് നമ്മൾ കാണുന്ന നല്ലൊരു ശതമാനം കാര്യങ്ങളും. ഇത് അന്ധവിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല, ഇത് വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം എന്നോട് ഇത് പറഞ്ഞ് പഠിപ്പിച്ച ആൾ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, അയാൾ അബദ്ധം കാണിക്കില്ല. ഇത് ശരിക്കും ഗുരുവിനുള്ള വിശ്വാസമാണ്, ഇതൊരു അന്ധവിശ്വാസമല്ല. പക്ഷേ ഗുരു അത് ചെയ്തത് എന്തിനായിരുന്നു എന്ന് എന്നോട് പറയാത്തിടത്തോളം കാലം ഇനി ഗുരു എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുന്നൊരു കൺഫ്യൂഷനാണ്. നമ്മളിന്നും നമ്മുടെ യുക്തിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും നമ്മൾ ആചാരങ്ങളിലും ക്ഷേത്രങ്ങളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങ് ചെയ്യുന്നുള്ളപ്പോൾ എന്നാൽ എന്തുകൊണ്ട് അത് മാറ്റും മാറ്റിക്കൂടാ? ഇപ്പോൾ ഞാൻ വളരെ യുക്തിയോടെ പറയുന്ന പല കാര്യങ്ങളും ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ, ഞാൻ ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ പോകുമ്പോഴും ഞാൻ പ പഴയ കാലത്തെ പല കാര്യങ്ങളും ഞാനും ഫോളോ ചെയ്യുന്നില്ലേ എന്ന് വേണമെങ്കിൽ എന്നോടും ചോദിക്കാം. സ്വാഭാവികമായിട്ടും ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്. അത് മുഴുവൻ വേണ്ടാന്ന് വയ്ക്കാൻ എനിക്കും അറിയില്ല. കാരണം ഇന്നലെ പഠിപ്പിച്ചവർ ഞാൻ വിചാരിച്ചതിലും കൂടുതൽ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? അവിടെ വേറെ എന്തെങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നോ? അതും കൂടെ ഉള്ളത് കൂടുതൽ നല്ലതാണോ എന്നെനിക്ക് കൂടുതലായിട്ട് എനിക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതേപടിയാണ് പല ചിട്ടകളും പല കാര്യങ്ങളും ഇന്ന് ഫോളോ ചെയ്തു വരുന്നത്. ഇന്ന് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളാണ് നാളെ നമ്മുടെ കുട്ടികൾ ചെയ്യുക. നാളെ നമ്മൾ കുട്ടികളോട് ഈ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇന്ന കാര്യം കൊണ്ടാണ്, ഇന്ന കാരണം കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ആ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നാളത്തെ കുട്ടികൾ എന്തായിരിക്കും ചെയ്യാൻ പോവുക? ഇതേ കാര്യം തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ ആവർത്തിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അബദ്ധമാണെങ്കിൽ അത് നാളത്തെ തലമുറയെ വീണ്ടും ആ അബദ്ധത്തിലേക്ക് എത്തിക്കാതിരിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ യുക്തി കൃത്യമായിട്ട് മനസ്സിലാക്കിയേ മതിയാവുള്ളൂ.
അതായിരിക്കാം ഈ രാമായണത്തിന്റെ കാര്യത്തിലും മുമ്പ് എന്തെങ്കിലും ചിലപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാത്ത കാലത്ത് ദാരിദ്ര്യം കൊണ്ട് അല്ലെങ്കിൽ വിളക്കിന്റെയൊക്കെ ഷോർട്ടേജ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ സന്ധ്യ കഴിഞ്ഞ് ഇതിനായിട്ടൊരു വിളക്കെടുത്ത് മാറ്റണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക. അതിപ്പോ സന്ധ്യ കഴിഞ്ഞാൽ രാമായണം വായിക്കാൻ പാടില്ല എന്നുള്ളൊരു ഈ കാലത്തും ആ ഒരു രീതിയിലേക്ക് പലരും കാണുന്നുണ്ട്. അത്
തീർച്ചയായിട്ടും ഇപ്പോൾ ശുഭ പറഞ്ഞത് തന്നെയാവാം അതിന് കാരണമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരു കാലഘട്ടം മുമ്പൊന്ന് ആലോചിച്ച് നോക്കൂ, വൈകിട്ടായാൽ അന്ന് വിളക്ക് കൊളുത്തണം. ഒന്നുകിൽ മണ്ണെണ്ണ വിളക്ക് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തണം. എണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തി വിളക്ക് കത്തിച്ച് വെച്ച് ഒരു മണിക്കൂർ വായിക്കണമെങ്കിൽ എന്തുമാത്രം എണ്ണ ചിലവാകാൻ വഴിയുണ്ട്. അപ്പോൾ വളരെയധികം ഭക്തിയുള്ള കുടുംബത്തെ അകത്തുള്ള പെണ്ണുങ്ങൾ അല്ലെങ്കിൽ വൈകിട്ടായി കഴിയുമ്പോൾ അവരൊന്ന് ഫ്രീ ആകുമ്പോൾ വൈകിട്ടാവും. കാരണം പകൽ മുഴുവൻ അവർക്ക് പിടിപ്പത് കുടുംബത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വൈകിട്ടാവുമ്പോൾ അവർ ഭക്തിയോടെ രാമായണം വായിക്കാൻ വരുമ്പോൾ ഇതിനെ എണ്ണ മേടിക്കാൻ പണം മുടക്കുന്ന കുടുംബത്തെ കുടുംബനാഥന് സ്വാഭാവികമായിട്ടും ഇത് വായിക്കരുതെന്ന് പറയാൻ, ഈ വായിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികം ഉണ്ടാകുന്ന റിയാക്ഷൻ ഊഹിക്കാമല്ലോ. കാരണം ഇവരും വളരെയധികം കഷ്ടപ്പെട്ടതാണ്. ഒരു ഭക്തിപൂർവ്വം വായിക്കാൻ തുടങ്ങുകയാണ്. നേരെ തിരിച്ച് പറയുകയാണ്, ഏയ് രാത്രി പാടില്ല, രാത്രി വായിക്കണത് വളരെ ദോഷമാണ്, രാമായണം ഒരിക്കലും രാത്രി വായിക്കാറില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അങ്ങനെയാണ് പണ്ടൊക്കെ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ളതെന്ന് ഈ കുടുംബനാഥൻ ഒരു നമ്പർ അങ്ങോട്ട് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഭയാവും, ഭയമായിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക? ഓ അങ്ങനെയാണല്ലേ, മാറ്റിവെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഈ സാധുസ്ത്രീ മറ്റുള്ളവരോട് പറയും, കുട്ടികളോടും പറയും, അടുത്തുള്ള വീട്ടുകാരും പറയും, അത് ഈ രാത്രി രാമായണം വായിക്കരുത് കേട്ടോ, രാമായണം രാത്രി വായിച്ചാൽ വലിയ ദോഷമാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഓ അങ്ങനെയാണോ? ഇത് കേൾക്കുന്ന ആൾ വീണ്ടും പത്ത് പേരോട് പറയും. ഈ പല കാര്യങ്ങളും ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് ഈ പറഞ്ഞ ആചാരങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കാറുള്ള ഒരു വാക്കാണ് അത് ചെയ്യാൻ പാടില്ല, അതങ്ങനെ പാടില്ല, ഇതിങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയും. ഈ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം ഏതെങ്കിലും ഒരു ആൾക്ക് ഒരു കൺഫ്യൂഷൻ തോന്നിയപ്പോൾ ഇത് ഞാൻ ചെയ്യാമോ, ചെയ്താൽ ദോഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ ആൾ വെറുതെ അവിടെ മുറുക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അയാളോട് പോയി ചോദിക്കുകയാണ്, ഹേയ് ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ? പെട്ടെന്നാണ് അയാൾ ആലോചിക്കണേ. കാരണം ഇയാൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് തന്നെ ഇല്ല. എന്താ പറഞ്ഞേ? അല്ല ഇത് ചെയ്താൽ കുഴപ്പമുണ്ടോ? ഏയ് അത് ചെയ്യാൻ പാടില്ല, ഒക്കെ മഹാദോഷമല്ലേ എന്ന് ഇയാൾ ഒരു നമ്പർ പറഞ്ഞാൽ അങ്ങ് വിചാരിക്കുകയാണ് ഇദ്ദേഹം ഇത്രയും ബുദ്ധിമാനായിട്ടുള്ളൊരു മനുഷ്യൻ, അല്ലെങ്കിൽ വേറൊന്നുണ്ട് ഇത്രയും ജ്ഞാനമുള്ള മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞിരിക്കണു, കാരണം അത് പാടില്ല എന്ന് പറഞ്ഞിരിക്കണം. മറ്റേ ആൾ അപ്പോഴേ ആ റാൻ ഇയാൾ പറഞ്ഞത് തമ്പുരാനാണ് പറഞ്ഞത്, ഇത് ചെയ്യരുത്, മഹാദോഷാന്ന് പറഞ്ഞു, വളരെ ജ്ഞാനമുള്ള പണ്ഡിതനാണ്. ഇത് കേട്ടിട്ട് ഇയാൾ മറ്റുള്ളവരോട് പറയുകയാണ്, ഇന്നയാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങ് പോവുകയാണ്. പലപ്പോഴും പല കാര്യങ്ങളും വേണ്ട എന്ന് വെച്ചത് ചില കാലഘട്ടത്തിലുള്ള ചില വ്യക്തികളാണ്. ആ വ്യക്തികളുടെ തോട്ടിൻ്റെ പുറത്ത് അന്നവർ വേണ്ടാന്ന് വെച്ചെങ്കിൽ ഞാനത് വേണ്ടാന്ന് വെക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കണ്ടേ, ഞാൻ എന്തുകൊണ്ടാണത് വേണ്ടാന്ന് വെക്കണമെന്ന് ഞാൻ മനസ്സിലാക്കണ്ടേ. അപ്പം നമ്മൾ ഏത് തരത്തിലുള്ള കർമ്മങ്ങളും വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ യുക്തിയിൽ ചിന്തിക്കുക, രാമായണം വായിക്കാൻ എനിക്ക് വായിക്കണം എന്നാഗ്രഹമുണ്ട്, രാമായണത്തെ മനസ്സിലാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, രാമായണം വായിക്കുന്നത് എനിക്ക് ഈശ്വര പ്രീതി ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് കിട്ടുന്ന സമയം ഏതാണ്?
ആ സമയത്ത് എനിക്ക് വായിക്കാം. അത് രാത്രിയാവാം. പഴയ കാലഘട്ടത്തിലെ പോലെ ഇന്ന് പകല് രാത്രി എന്നുള്ള വ്യത്യാസം പോലും ഇല്ല. പകല് പോലെ തന്നെ വെളിച്ചം ലഭിക്കാനുള്ള മാർഗങ്ങളുണ്ട് കുറഞ്ഞ ചിലവിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് പകല് സമയമില്ല, എനിക്ക് ഓഫീസിൽ പോകണം, എനിക്ക് രാത്രിയേ പറ്റുള്ളൂങ്കിൽ എന്തുകൊണ്ട് വായിച്ചാൽ ദോഷം കിട്ടും? പിന്നെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് രാമായണം വായിക്കുന്നത്? രാമായണത്തെ ഞാൻ മനസ്സിലാക്കാനാണ് വായിക്കേണ്ടത്. രാമായണം വായിച്ചാൽ മാത്രമല്ല എനിക്ക് പുണ്യം കിട്ടുക. രാമായണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എനിക്ക് എന്തുമാത്രം എനർജി തരുന്നു. നമ്മൾ ഏത് പുസ്തകം നമ്മൾ വായിക്കുമ്പോഴും ആ പുസ്തകം വായിക്കുമ്പോൾ ആ എഴുതിയതിൻ്റെ കണ്ടൻറ്റിലേക്ക് നമ്മളായി ചേരുമ്പോൾ മാത്രമേ നമുക്കതിൻ്റേതായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടുള്ളൂ. അത് കിട്ടുമ്പോൾ അതിലെ കഥകൾ അത് ഏത് തരത്തിലാണ് നമ്മളെ സ്വാധീനിക്കേണ്ടത്? ഒന്നുകിൽ നമുക്ക് ഒരു എൻജോയ്മെൻറ്റിനാവാം, അല്ലെങ്കിൽ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിനാവാം, കാരണം ഞാൻ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ പറ്റിയാവാം. ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാത്ത തരത്തിൽ ഒരു ജോലി പോലെ വെറുതെ സമയം കൊല്ലിക്ക് വേണ്ടി വായിക്കുകയാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഒഴിവാക്കാൻ നല്ലത്. നേരെ തിരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയും ഞാനതിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഏത് സമയത്തും ഭക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വായിക്കുക തന്നെ വേണം.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.